നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള N G O അസോസിയേഷന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള N G O association Muvattupuzha ബ്രാഞ്ചിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. muvattupuzha കെ കരുണാകരൻ സപ്തതി ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പി എസ് സി പരീക്ഷയുടെ കാര്യം പറഞ്ഞ് എന്തിനാണ് പി എസ് സി പരീക്ഷ എഴുതുന്നത്? ആരാണ് പി എസ് സി പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടുന്നത്? ഇവിടെ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാരൻ പി എസ് സിയിൽ ഒന്നാം റാങ്ക് ലിസ്റ്റിൽ വരികയാണ്. അവൻ പിൻവാതിൽ നിയമനത്തിലൂടെ നേതാക്കൻ സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാരും അതുപോലെ തന്നെ അവരുടെ ആശ്രിതന്മാരും ഇവിടെ പിൻവാതിലിലൂടെ നിയമനം നടത്തി ഗവൺമെന്റിൽ കയറിപ്പറ്റുകയാണ്. സർക്കാർ ആരോടൊപ്പമാണുള്ളത്? ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് ജനത്തോടൊപ്പമല്ല. ഈ ജന ഈ ഗവൺമെന്റ് ഈ ഏഹ്, പിണറായി വിജയന്റെയും സി പി എമ്മിനും വേണ്ടി ഓശാന പാടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഗവൺമെന്റായി അധപ്പതിച്ചിരിക്കുകയാണ്.
Branch president P N Rajeevan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എൻ ജി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി എസ് ഉമാശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. Branch secretary in charge Abraham K I, N G O A സംസ്ഥാന treasurer M J Thomas Herbit, സെറ്റോ chairman T P Janesh Kumar, N G O A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അരുൺ കെ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം V B Ajithan, N G O A ജില്ലാ president T V Jomon, secretary M A Aby, treasurer Basil Joseph, vice president Nobin Baby, branch vice president Mini R തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.